ഹായ്, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ക്രിസ്മസ് കാലം വരവായല്ലേ? ക്രിസ്മസിന്റെ സമയത്ത് സാധാരണയായി നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന പലഹാരങ്ങളാണ് palappam, വെള്ളയപ്പം, vattayappam ഇങ്ങനെയൊക്കെ. അപ്പം പച്ചരിയൊക്കെ കുതിർത്ത് വയ്ക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിലും വളരെ ടേസ്റ്റിയായിട്ടും നമുക്ക് പാലപ്പവും അതേപോലെ തന്നെ വട്ടയപ്പവും ഒരേ മാവിൽ തയ്യാറാക്കുന്ന രീതിയാണ് ഞാൻ പറയുന്നത്. ഞാനൊരു പാത്രത്തിലേക്ക് 2 കപ്പ് റവ എടുത്തിട്ടുണ്ട്. വറക്കാത്ത റവയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1 കപ്പ് വെള്ളവും 1 കപ്പ് പാലും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു. എന്നിട്ട് 1 മണിക്കൂർ നേരം ഇതിനെ ഒന്ന് കുതിർക്കാൻ വെക്കാവുന്നതാണ്. ഇനിയും ഇതിലേക്ക് ഒരു കാര്യം കൂടെ ചേർത്താണ് ഞാൻ കുതിരാൻ വെക്കുന്നത്. 1 കപ്പ് വെള്ള അവലും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അവലിന് പകരം ചോറ് ചേർത്ത് കൊടുത്താലും മതി. 1 കപ്പ് ചോറ്, പക്ഷേ അതിപ്പം ചേർത്ത് കൊടുക്കണ്ട. റവ അരയ്ക്കുന്ന സമയത്ത് മാത്രം ചോറ് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഏകദേശം 1 മണിക്കൂർ നേരമായിട്ടുണ്ട്. ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനിയും ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ മാത്രം ഈസ്റ്റാണ്. ഇനി മാവ് പെട്ടെന്ന് തയ്യാറാക്കി കിട്ടണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഞാൻ ഈസ്റ്റ് വളരെ കുറച്ചേ ഉപയോഗിക്കാറുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ അര ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയും ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇഡ്ഡലി മാവിന്റെയൊക്കെ രൂപത്തിൽ വേണം നമുക്ക് വട്ടയപ്പത്തിന് മാവ് കിട്ടാൻ. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേണം അരച്ചെടുക്കാൻ. ഇനി നമുക്ക് 1.5 കപ്പ് തേങ്ങയാണ് വേണ്ടത്. തേങ്ങ എടുക്കുമ്പോൾ ഒരുപാടങ്ങ് കരിക്കും ആവരുത്, എന്നാൽ നല്ല കട്ടിയുള്ള തേങ്ങയും ആകരുത്. എളപ്പത്തേങ്ങ വേണം എടുക്കാൻ. 1.5 കപ്പ് തേങ്ങ നമുക്ക് അരച്ചെടുക്കാം. എന്നിട്ട് റവയും തേങ്ങയും കൂടെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്യാവുന്നതാണ്. ഇനി വട്ടയപ്പത്തിന് മധുരം വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ചുകൂടെ മധുരം ചേർത്ത് കൊടുക്കാം. വേണ്ടാന്നുള്ളവരാണെങ്കിൽ അതൊഴിവാക്കാം. ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് ഇത് നമുക്ക് അടച്ച് വെക്കാവുന്നതാണ്. ഞാൻ അര ടീസ്പൂൺ മാത്രം ഈസ്റ്റ് ഉപയോഗിച്ചിട്ടുള്ളത് കൊണ്ട് ഒരു 6 മണിക്കൂർ കഴിഞ്ഞാണ് ഞാൻ vattayappam തയ്യാറാക്കാൻ തുടങ്ങുന്നത്. ഞാൻ പറഞ്ഞല്ലോ, മാവ് എളുപ്പം തയ്യാറാക്കി കിട്ടണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. അന്നേരം ഏകദേശം ഒരു 4 മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് vattayappam തയ്യാറാക്കി എടുക്കാം. ഞാനിപ്പം vattayappam തയ്യാറാക്കാൻ തുടങ്ങിയാണ്. അടുപ്പത്തേക്ക് ആവി കയറ്റാനായിട്ട് ഞാനൊരു പാത്രമാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഞാൻ മാവ് ഒഴിച്ചു കൊടുക്കുന്ന പാത്രത്തിൽ നെയ്യ് തൂത്തിട്ട് വേണം മാവ് ഒഴിച്ചു കൊടുക്കാൻ. ഒരു മുക്കാൽ ഭാഗം മാവ് ഒഴിച്ചു കൊടുത്ത് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വളരെ ടേസ്റ്റിയും നല്ല സോഫ്റ്റുമായിട്ടുള്ള വട്ടയപ്പമാണ് തയ്യാറായി കിട്ടിയിരിക്കുന്നത്. എനിക്കിപ്പോൾ ഈ vattayappam തയ്യാറാക്കിയപ്പം കുറച്ച് മാവ് അധികം വന്നു. ഞാനത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം ഞാൻ ഈ മാവെടുത്ത് palappam തയ്യാറാക്കാൻ തുടങ്ങിയാണ്. മാവെടുത്തപ്പോൾ കുറച്ച് കട്ടിയായിട്ടിരുന്നതുകൊണ്ട് തന്നെ ഞാൻ പാലപ്പത്തിന് കുറച്ച് മാവ് ലൂസായിട്ടിരിക്കണം. അതുകൊണ്ട് അതിലേക്ക് തണുത്ത പാല് തന്നെ ഞാൻ ചേർത്ത് കൊടുത്ത് ഒന്ന് മാവ് ലൂസാക്കിയ ശേഷം palappam തയ്യാറാക്കാൻ തുടങ്ങിയിരിക്കുന്നത്. നമ്മൾ അരി അരച്ചെടുക്കുമ്പോൾ തയ്യാറാക്കി കിട്ടുന്ന palappam പോലെ തന്നെ ടേസ്റ്റിയായിരുന്നു ഈ റവ കൊണ്ടുള്ള പാലപ്പവും കേട്ടോ. അതുപോലെ തന്നെ നല്ല ക്രിസ്പിയുമായിരുന്നു. അപ്പോൾ ഒരേ മാവിൽ നിന്ന് തന്നെ നമുക്ക് വട്ടയപ്പവും പാലപ്പവും തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.